ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള വിവാഹ ബന്ധത്തിലൂടെയാണ് ഒരു കുടുംബം രൂപം കൊള്ളുന്നത്. അവരെ തമ്മിൽ ബന്ധിപ്പിക്കുന്നത് ദൈവം തന്നെയാണ്. ഒരു സ്ത്രീയെയും പുരുഷനെയും ബന്ധിപ്പിക്കുന്നത് ദൈവമാണ്. അതിലൂടെ ഒരു പുതിയ കുടുംബം ജന്മം കൊള്ളുന്നു. ആ ബന്ധത്തെ ദൈവം തന്നെ പവിത്രീകരിച്ചു. വിവാഹമെന്ന കൂദാശയിലൂടെ ആ ബന്ധം ശുദ്ധീകരിക്കപ്പെട്ടു. അതും ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. സ്ത്രീ പുരുഷനും ഭാര്യാഭർത്താക്കന്മാരായിട്ട് യോജിക്കുന്നത്, ബന്ധപ്പെടുന്നത് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഇടപെടലിലൂടെയാണ്. അവര് ആ ബന്ധം വിശുദ്ധീകരിക്കപ്പെടുന്നത് വിശുദ്ധ കൂദാശയിലൂടെ, വിവാഹമെന്ന കൂദാശയിലൂടെ വിശുദ്ധീകരിക്കപ്പെടുന്നത് ദൈവത്തിൻ്റെ പ്രവൃത്തിയിലൂടെയാണ്. അവർക്ക് മക്കളുണ്ടാകുന്നത് ദൈവത്തിൻ്റെ പ്രത്യേകമായ ഒരു കൃപയാലാണ്. അവർക്കുണ്ടാകുന്ന ഓരോ കുഞ്ഞും ദൈവത്തിൻ്റെ ഛായയിലും സാദൃശ്യത്തിലും ആണ് സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കാരണം മനുഷ്യനെ സൃഷ്ടിച്ചപ്പോൾ ദൈവം തന്നെ പറഞ്ഞു, നമുക്ക് നമ്മുടെ സ്വന്തം ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ സൃഷ്ടിക്കാം. അപ്പോൾ ഓരോ കുഞ്ഞും ജന്മം കൊള്ളുന്നത്, ഓരോ മനുഷ്യവ്യക്തിയും ജന്മം കൊള്ളുന്നത് ദൈവത്തിൻ്റെ തന്നെ ഛായയും സാദൃശ്യവും സ്വീകരിച്ചാണ്. അങ്ങനെ ഏത് വിധത്തിൽ നോക്കിയാലും ദൈവം കൂടെ നടക്കുന്ന ഒരു കൊച്ചു കൂട്ടായ്മയാണ് ഓരോ കുടുംബവും. ആ ദൈവത്തെ ഒരു കുടുംബവും മറന്നു പോകരുത്. ആ കുടുംബത്തിൻ്റെ തുടക്കത്തിനും തുടർച്ചയ്ക്കും അതിൻ്റെ സാക്ഷാത്കാരത്തിനും എല്ലാം ദൈവം കൂടെയുണ്ട്. ഈ ഒരു സത്യം ഓരോ കുടുംബവും മനസ്സിലാക്കണം. കുടുംബത്തിലെ ഓരോ വ്യക്തിയും, അത് മാതാപിതാക്കളാകട്ടെ കുഞ്ഞുങ്ങളാകട്ടെ, എല്ലാവരും മനസ്സിലാക്കണം. ഇപ്പൊ ദൈവം ഈ കുടുംബത്തോടൊപ്പമാണെങ്കിൽ ആ കുടുംബം ദൈവത്തോടൊപ്പമാകണം. ആ കുടുംബത്തിലെ ഓരോ വ്യക്തിയും ദൈവത്തോടൊപ്പമാണ് എന്നുള്ള ആ ബോധ്യത്തിൽ വളരണം. അങ്ങനെ അവരെ വളർത്താനുള്ള ഉത്തരവാദിത്വവും തീർച്ചയായിട്ടും മാതാപിതാക്കൾക്കുണ്ട്. അങ്ങനെയുള്ളൊരു കൂട്ടായ്മ, അത് വിശുദ്ധമായ കൂട്ടായ്മയാണ്, പവിത്രമായ കൂട്ടായ്മയാണ്.
അങ്ങനെ പവിത്രമായ കൊച്ചു കൊച്ചു കൂട്ടായ്മകളുടെ ഒരു വലിയ സംഗമമാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇങ്ങനെയൊരു കൂട്ടായ്മയ്ക്ക് രൂപം കൊടുക്കുവാൻ വാസ്തവത്തിൽ എൻ്റെ ഉള്ളിൽ നിന്നുണ്ടായ ഒരു പ്രചോദനം കൂടിയാണ്. അതിനെ ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായല്ലോ. അതിൻ്റെ പേരും എൻ്റെ മനസ്സിൽ വന്ന ഒരു പെട്ടെന്നുണ്ടായ ഒരു ചിന്തയാണ് ഹോളി ഫാമിലി ഫ്രട്ടേണിറ്റി. ആ ഓരോ വാക്കിനും പ്രത്യേകമായ അർത്ഥമുണ്ട്. ഹോളി, വിശുദ്ധമായ ഒരു കുടുംബം, ഹോളി ഫാമിലിയാണ്. അതൊരു ഫ്രട്ടേണിറ്റിയാണ്. ഞാൻ നേരത്തെ സാഹോദര്യം എന്ന വാക്കാണോ കൂട്ടായ്മ എന്ന വാക്കാണോ കൂടുതൽ ഉചിതമെന്നുള്ളത് നോക്കിയിട്ട് മലയാളത്തിൽ അതിനെ കൊടുക്കാമെന്ന്. എന്തെങ്കിലും തിരുക്കുടുംബ സാഹോദര്യമെന്നോ തിരുക്കുടുംബ കൂട്ടായ്മയെന്നോ അതിനെ വിളിക്കാം. ഹോളി ഫാമിലി ഫ്രട്ടേണിറ്റി, മലയാളത്തിലെ തിരുക്കുടുംബ സാഹോദര്യമോ സുഹൃത്തുക്കൾ തിരുക്കുടുംബ കൂട്ടായ്മയോ. ഏതായാലും ആ കൂട്ടായ്മ വിശുദ്ധമാണ്. ഹോളി ഫാമിലി. ഹോളി ഫാമിലി എന്ന് പറയുമ്പോൾ നമ്മൾ നസറത്തിലെ തിരുക്കുടുംബത്തെ ഓർക്കുന്നു. ഹോളി ഫാമിലി അതിനെ ഏറ്റവും ആ വിശേഷണത്തിന് അർഹമായിട്ടുള്ളത് നസറത്തിലെ ആ കുടുംബമാണ്, ആ തിരുക്കുടുംബമാണ്. ഈശോയുടെയും മറിയത്തിൻ്റെയും യോസേപ്പിൻ്റെയും ആ കുടുംബം. അതാണ് ശരിക്കും ഹോളി ഫാമിലി എന്ന് പറയുന്നത്. ആ തിരുക്കുടുംബത്തിന്റെ മാതൃകയിൽ നമ്മുടെ ഓരോ കുടുംബവും വളരണം, ജീവിക്കണം. ആ കുടുംബത്തിന്റെ പ്രത്യേകത എന്താണെന്നൊക്കെ നമുക്കറിയാം. ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് ശരിക്കും മനസ്സിലാക്കി അതനുസരിച്ച് മാത്രം കുടുംബജീവിതം നയിച്ചവരാണ്. മറിയവും യോസേപ്പും ഈശോയും എല്ലാം ദൈവത്തിന്റെ ഹിതം എന്താണെന്ന് മനസ്സിലാക്കി പൂർണ്ണമായി അതിനായി സമർപ്പിച്ചു. അങ്ങനെ നമ്മൾ സമർപ്പിക്കുമ്പോൾ, നമ്മളെ തന്നെ സമർപ്പിക്കുമ്പോൾ, നമ്മുടെ ഓരോ കുടുംബമൊക്കെ സമർപ്പിക്കപ്പെടുമ്പോൾ അതൊരു ഹോളി ഫാമിലിയായിട്ട് മാറുന്നു. ദൈവഹിതം നിറവേറ്റുന്ന ആ ഒരു അവസ്ഥയാണ് പരിശുദ്ധി എന്ന് പറയുന്നത്. വിശുദ്ധി എന്ന് പറയുന്നതാണ് ദൈവഹിതം നിറവേറ്റുന്ന ഒരു ജീവിതം. അതാണ് വിശുദ്ധമായ ജീവിതം എന്ന് പറയുന്നത്. അങ്ങനെ ഒരു വിശുദ്ധ ജീവിതം നയിക്കുന്ന കുടുംബങ്ങളാകണം നമ്മൾ ഓരോരുത്തരുടെയും കുടുംബം. ഇവിടെ ഇത്രയും കുഞ്ഞുങ്ങളെ ഒരുമിച്ച് കാണുമ്പോൾ സന്തോഷമുണ്ട്. ഇന്ന് പഴയതുപോലെ പല ഇടങ്ങളിൽ ചെല്ലുമ്പോഴേക്കും കുഞ്ഞുങ്ങളുടെ സാന്നിധ്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. അത് നമുക്ക് അതിനൊരു പരിഹാരം ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലെ, നമ്മുടെ കേരളത്തിന്റെ പൊതുവായ ശതമാനം നമ്മുടേത് നമ്മുടെ അതിരൂപതയിൽ 0.96 ആണെങ്കിൽ പൊതുവേ ഉള്ളത് 1.3 ആണ്. 1.3 ഇതിനേക്കാൾ വളരെ കൂടുതലുണ്ട്. അപ്പോൾ നമ്മുടെ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങളുടെ എണ്ണം വളരെ കുറഞ്ഞു പോയിരുന്നു എന്നുള്ളതാണ് ഒരു സത്യം. അങ്ങനെയുള്ള ഒരു സമൂഹം അധികം നാൾ നിലനിൽക്കുക, അതില്ലാതായിത്തീരും. അങ്ങനെ ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന ഒരു കുടുംബമാണ്, ഒരു സമൂഹമാണ് നമ്മൾ, ഒരു സമുദായമാണ് നമ്മൾ. അതിന് ഒരു പരിധിവരെ പരിഹാരം കണ്ടെത്തുവാൻ നിങ്ങൾ തന്നെ സ്വമേധയാ മുന്നോട്ട് വന്ന ഒരു സമൂഹം, സ്വമേധയാ മുന്നോട്ട് വന്ന ഒരു കൂട്ടായ്മയാണ് നിങ്ങൾ. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തിവെക്കുന്ന നിങ്ങളെപ്പോലെയുള്ള നിങ്ങളുടേതുപോലെയുള്ള കുടുംബങ്ങൾക്ക് ഈ അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരുത്തി വയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതിന് തയ്യാറായി മുന്നോട്ട് വന്നവരാണ് നിങ്ങൾ. അതുകൊണ്ട് കൂടുതൽ കുഞ്ഞുങ്ങളുള്ള നിങ്ങളെ ഞാൻ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുകയാണ്. നാലും അതിൽ കൂടുതലും മക്കളുള്ള കുടുംബങ്ങളാണ് അവിടെ എത്തിയിരിക്കുന്നത്. പക്ഷെ വേറെയും കാണുമായിരിക്കും, വേറെ കുടുംബങ്ങളുണ്ട് തീർച്ചയായിട്ടും ഉണ്ടാകും. പക്ഷെ ഒത്തിരി കൂടുതലൊന്നുമില്ല. ഞാൻ ഇടവകയിൽ പോകുമ്പോൾ ചോദിക്കാറുണ്ട്, അവിടെ സമ്മേളിക്കുമ്പോൾ പുതിയ കൂടുമ്പോൾ ചോദിക്കാറുണ്ട്, 1000-500 കുടുംബങ്ങളുള്ള ഒരു ഇടവകയിൽ, അതായത് ചെറുപ്പക്കാരായ ഒരു 50 വയസ്സിൽ താഴെ പ്രായമുള്ള മാതാപിതാക്കളെയാണ് ചോദിക്കുന്നത്. 1000-500 കുടുംബങ്ങളുള്ള ഒരു ഇടവകയിൽ 4 മക്കളുള്ള 50 വയസ്സിൽ താഴെ പ്രായമുള്ള പേരൻസിന് നാലോ അതിൽ കൂടുതൽ മക്കളുള്ളവര് ചിലപ്പോൾ ഒന്നോ രണ്ടോ കാണുമായിരിക്കും, അതിൽ കൂടുതലില്ല. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. പക്ഷേ നിങ്ങൾ ആ ഒരു അവസ്ഥയെ മറികടന്ന് ദൈവത്തിന്റെ ആദ്യ കൽപ്പന, നിങ്ങൾ വർദ്ധിച്ച് പെരുകുവിൻ, ലോകത്തിൽ നിറയുവിൻ. ഇത് ദൈവം ആദ്യം നൽകിയ കൽപ്പനയാണ്. ആദ്യ മാതാപിതാക്കളെ സൃഷ്ടിച്ചതിനു ശേഷം അവർക്ക് നൽകിയ കൽപ്പനയാണ്, നിങ്ങൾ വർദ്ധിച്ച് പെരുകുവിൻ, ലോകത്തിൽ നിറയുവിൻ, എന്നിട്ട് ലോകത്ത് അധ്വാനിക്കുവിൻ. ആദ്യ കൽപ്പനയാണ്. ആ കൽപ്പനയ്ക്ക് വിരുദ്ധമായ ഒത്തിരി മനോഭാവങ്ങളും നിയമങ്ങളും ഒക്കെ പിന്നീട് മനുഷ്യൻ തന്നെ ഉണ്ടാക്കി. അതിൻ്റെയും പരിണിത ഫലമാണ് നമ്മൾ ഇന്ന് അനുഭവിക്കുന്നത്.
ഞാൻ ഇടവകയിൽ പോകുമ്പോൾ പല പല കുടുംബങ്ങളിൽ ചിലപ്പോൾ പോകാറുണ്ട്, രോഗികളെ കാണാൻ, കുറച്ചായ ആൾക്കാരെ കാണാനൊക്കെയാകും. ചില കുടുംബങ്ങളിൽ എനിക്ക് എന്നെ വേദനിപ്പിക്കുന്ന ചില കാര്യമുണ്ട്. പ്രായം ചെന്ന അപ്പനും അമ്മയും അവർക്ക് സ്വയം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുകയില്ല. രണ്ടുപേരും കൂടെ കട്ടിലിൽ കിടക്കുന്നവരായിരിക്കാം. ചില കുടുംബങ്ങളിൽ മക്കൾ ഉണ്ട്, മക്കൾ കൂടുതലുള്ള കുടുംബങ്ങളുണ്ട്, കുറച്ച് മക്കളുള്ള കുടുംബം, മക്കളില്ലാത്ത കുടുംബങ്ങളുണ്ട്. പക്ഷേ അഞ്ചും എട്ടും ഒക്കെ മക്കളുള്ള മാതാപിതാക്കൾ പോലും അവസാന വാർദ്ധക്യത്തില് ആരും കൂടെ ഇല്ലാതെ ഒറ്റപ്പെട്ട് കഴിയുന്ന അവസ്ഥാവിശേഷം കാണുന്നുണ്ട്. ചിലപ്പോൾ ആരെങ്കിലും വേലക്കാരെ വെച്ച് അവർക്ക് ശുശ്രൂഷ കൊടുക്കുന്നുണ്ടായിരിക്കും. അങ്ങനെ വാർദ്ധക്യത്തിൽ തങ്ങൾ ജനിപ്പിച്ച് വളർത്തി ഒത്തിരി കഷ്ടപ്പെട്ട് അധ്വാനിച്ച് വളർത്തിയ മക്കളുടെ ഒരു സാന്നിധ്യം ഇല്ലാതെ ജീവിക്കേണ്ടി വരുന്ന മാതാപിതാക്കളുടെ അവസ്ഥ. അവരൊക്കെ മക്കളൊക്കെ വലിയ വലിയ നിലയിലൊക്കെയായിരിക്കും, വിദേശ മിക്കവാറും എല്ലാവരും വിദേശങ്ങളിലൊക്കെയാണ്. പ്രിയപ്പെട്ടവരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കുടുംബങ്ങൾ അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകാതിരിക്കാൻ ഇപ്പോൾ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കണം. നിങ്ങൾ മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളോടൊപ്പം താമസിക്കുന്ന മക്കളിൽ ആരെങ്കിലും ഒരാളെങ്കിലും ഉണ്ടാകും. നിങ്ങളെ സ്നേഹിക്കുന്ന, നിങ്ങളെ പരിചരിക്കുന്ന ഒരാളെങ്കിലും നിങ്ങളുടെ കൂടെ ഉണ്ടാകണം. വാർദ്ധക്യത്തിൽ നിങ്ങൾക്കതാണ് ഏറ്റവും വലിയ ആശ്വാസം, ഏറ്റവും വലിയ സന്തോഷം. നിങ്ങളെ സ്നേഹിക്കുന്ന എൻ്റെ മകൻ, എൻ്റെ മകൾ, നിങ്ങൾ എൻ്റെ കൂടെയുണ്ട് എന്നുള്ള ചിന്ത മറ്റേത് ചികിത്സയേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് ആശ്വാസവും ആരോഗ്യവും പകരുന്നത് സ്നേഹമുള്ള മക്കളുടെ സാന്നിധ്യമാണ്. മക്കൾക്ക് അത് തന്നെയാണ്, സ്നേഹമുള്ള മാതാപിതാക്കളുടെ സാന്നിധ്യമാണ് മക്കൾക്കും ഏറ്റവും വലിയ ആത്മവിശ്വാസം പകരുന്നത്. ഇത് രണ്ടും ഉണ്ടാകണം കുടുംബത്തിൽ. മക്കളെ സ്നേഹിക്കുന്ന, അവർക്ക് വേണ്ടി അധ്വാനിക്കുന്ന മാതാപിതാക്കൾ, മാതാപിതാക്കളെ സ്നേഹിക്കുകയും അവരെ ആദരിക്കുകയും അനുസരിക്കുകയും ചെയ്യുന്ന മക്കൾ, ഇതാണ് കുടുംബത്തിന്റെ മനോഹാരിത എന്ന് പറയുന്നത്, കുടുംബത്തിന്റെ ആരോഗ്യം എന്ന് പറയുന്നത് ഇതാണ്. അങ്ങനെയുള്ള കൂട്ടായ്മകളായി നമ്മൾ മാറുന്നു. അത് അങ്ങനെ പ്ലാൻ ചെയ്തു. നമ്മുടെ കഴിഞ്ഞ തലമുറയ്ക്ക് അതേ ആ ചിന്തയുണ്ടായിരുന്നു. മിക്കവാറും അവരെ കടന്നുപോയി കഴിഞ്ഞു കഴിഞ്ഞ തലമുറ.
അവരനുസരിച്ച് കുടുംബത്തെ ഡിവോഴ്സ് വിവാഹം നടത്തിയിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ ആ പുതിയ ആധുനിക ജീവിത ശൈലി നമ്മുടെ കുടുംബങ്ങളെ ഒത്തിരിയേറെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. അതൊക്കെ നമുക്ക് നിയന്ത്രിക്കേണ്ടതായിരുന്നു. നിങ്ങളിൽ ഞാൻ വിശ്വാസം അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ നല്ല കുടുംബ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെടണം നമ്മുടെ കുടുംബങ്ങളിൽ. നമ്മുടെ തോമാശ്ലീഹായുടെ വിശ്വാസം സ്വീകരിച്ച ഒരു കൂട്ടായ്മയാണ് മാർത്തോമാ നസ്രാണികൾ. നമ്മുടെ കുടുംബജീവിതത്തെക്കുറിച്ച് ലോകമെങ്ങും വളരെ ശ്ലാഘിക്കപ്പെട്ടതായിരുന്നു. കുടുംബജീവിതത്തിന്റെ പവിത്രതയും അതിന്റെ ആ ഒരു ശ്രേഷ്ഠതയുമൊക്കെ. നമ്മുടെ നസ്രാണി കുടുംബങ്ങൾ, നല്ല വിശ്വാസ അടിത്തറയുള്ള കുടുംബങ്ങൾ, നല്ല മൂല്യബോധമുള്ള കുടുംബങ്ങൾ, നല്ല ദാമ്പത്യ ജീവിതം നയിക്കുന്ന കുടുംബങ്ങൾ, വിശ്വസ്തമായ ദാമ്പത്യ ജീവിതം, മക്കൾക്ക് വേണ്ടി ജീവനർപ്പിക്കുന്ന മാതാപിതാക്കൾ, മാതാപിതാക്കളെ മരണം വരെ കൂടെ നിന്ന് ശുശ്രൂഷിക്കുന്ന, അവരെ സ്നേഹിച്ച് ശുശ്രൂഷിക്കുന്ന മക്കൾ, ഇങ്ങനെയുള്ള കുടുംബത്തിന്റെ അടുത്ത നല്ല കെട്ടുറപ്പുള്ള കുടുംബജീവിതം അത് വളരെ പ്രശസ്തമായിരുന്നു കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ. ഇന്ന് അതിലുമൊക്കെ മാറ്റം ഏതാണ്ട് വന്നു കഴിഞ്ഞു. പണ്ടത്തെ നമ്മുടെ കുടുംബങ്ങളെ കൊണ്ട് ദാമ്പത്യ ജീവിതത്തെക്കുറിച്ച്, വിവാഹത്തെ കുറിച്ച് പറയുന്നത് ഈ നസ്രാണി മാർത്തോമാ നസ്രാണികളുടെ ഇടയിൽ വിവാഹമോചനം എന്നുള്ളത് കേട്ടുകേൾവി പോലുമില്ലതാണ്. വിവാഹമോചനം കേട്ടുകേൾവി പോലുമില്ല. അത്രമാത്രം അതിന്റെ പവിത്രതയും അതിന്റെ അഖണ്ഡതയും കാത്തുസൂക്ഷിച്ച കുടുംബജീവിതമായിരുന്നു, ദാമ്പത്യ ജീവിതമായിരുന്നു. ഇന്നത്തെ അവസ്ഥ എത്രയോ മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഓരോ ദിവസവും വിവാഹബന്ധങ്ങൾ വേർതിരിക്കാൻ വേണ്ടിയുള്ള അപേക്ഷകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. വിവാഹം ചടങ്ങുകളാകുന്നതിന് തന്നെ ഇപ്പൊ നമ്മുടെ കുടുംബജീവിതം എങ്ങോട്ട് പോകുന്നു? ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. നമ്മുടെ നല്ല പാരമ്പര്യങ്ങൾ, കുടുംബ പാരമ്പര്യങ്ങൾ, വിവാഹത്തെക്കുറിച്ച് നല്ല കാഴ്ചപ്പാടുകൾ, അതൊക്കെ നമ്മൾ വീണ്ടെടുക്കണം. ആ തരത്തിൽ നല്ലൊരു കുടുംബ സംസ്കാരം പുലർത്തുന്ന, കുടുംബജീവിത ശൈലി സ്വായത്തമാക്കുന്ന ഒരു കൂട്ടായ്മയാകണം ഈ ഹോളി ഫാമിലി ഫ്രട്ടേണിറ്റി. അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. നല്ല കുടുംബ പാരമ്പര്യം. ഇന്ന് ഒത്തിരി പേര് മറ്റൊരു വലിയൊരു ഭീഷണി, വെല്ലുവിളി നമ്മൾ നേരിടുന്നുണ്ട്.
ഇന്ന് നമ്മുടെ മിക്കവാറും ഒത്തിരി എല്ലാ ഇടങ്ങളിലും തന്നെ കുറെ അധികം പേര് വിവാഹിതരാകാതെ നിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് യുവാക്കന്മാര് യൗവനകാലമൊക്കെ കഴിഞ്ഞിട്ടും വിവാഹിതരാകാൻ കഴിയാതെ ഇരിക്കുന്ന ആൾക്കാർ, പുരുഷന്മാർ നമ്മുടെ ഇടങ്ങളിൽ ധാരാളമായിട്ടുണ്ട്. അതിന്റെയൊക്കെ അർത്ഥം എന്താണ്? അത് ഒന്നോ രണ്ടോ ഒന്നുമല്ല, ആയിരക്കണക്കിന് പേര് ഇതുപോലെ വിവാഹിതരാകാതെ കഴിയുന്നു. അവർക്ക് വിവാഹം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ജീവിത പങ്കാളിയെ കിട്ടുന്നില്ല. അതിലും പരിഹാരം ഉണ്ടാകണം. ഈ കുടുംബ കൂട്ടായ്മകളൊക്കെ അതിന് സഹായിക്കണം. അങ്ങനെ ഇതുപോലെയുള്ള പല പ്രതിസന്ധികളും നമ്മൾ നേരിടുന്നുണ്ട്. പിന്നെ മിക്ക പല നമുക്കറിയാം, 12-ാം ക്ലാസ് കഴിഞ്ഞാൽ ഉടനെ എല്ലാവരും പുറത്തേക്ക് പോകാനുള്ള വെമ്പലാണ്. പുറത്തു പോകുന്നവരെല്ലാം രക്ഷപ്പെടുത്തില്ല കേട്ടോ. പുറത്തു പോകുന്നവരൊക്കെ നമ്മൾ വിചാരിക്കുന്നു എല്ലാം സ്വർഗത്തിലായിരിക്കും. പക്ഷെ ഈ ഇടയിൽ വിദേശത്ത് നിന്ന് വന്ന ഒരച്ഛൻ അവിടെ പ്രവാസികളായിരിക്കുന്ന നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ അവിടെ രൂപതയിൽ ഉൾപ്പെടെയുള്ളവരിൽ നിന്ന് പോയിരിക്കുന്ന ആൾക്കാർ പലരും, ചിലരൊക്കെ നല്ല ആൾക്കാരുണ്ട്. അവിടെ ചെന്നിട്ട് അനുദിന ഭക്ഷണത്തിന് പോലും വിഷമിക്കുന്ന ആൾക്കാർ. അവരെ പറയുന്നതിൽ ഈ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ചില കൗണ്ടറുകളുണ്ട്. അവിടെ ചെന്ന് ക്യൂ നിൽക്കുകയാണ് ഭക്ഷണത്തിന് വേണ്ടി. നമ്മുടെ കേരളത്തിൽ നിന്നാണ് അങ്ങനെയുള്ളവർ കൂടുതൽ വരുന്നത്. കാരണം ഇവര് ഏജന്റുമാരൊക്കെ വാഗ്ദാനം ചെയ്ത് പോയതൊന്നും നടന്നില്ല. അവർക്ക് ശരിക്കും പഠിക്കാൻ സാധിച്ചിട്ടില്ല, ജോലി കിട്ടുന്നില്ല. അങ്ങനെ വഴിയാധാരമായി കഴിയേണ്ടി വരുന്ന ധാരാളം പേര് വിദേശത്തുണ്ട്, നമ്മുടെ സ്വന്തം മക്കൾ. അതുകൊണ്ട് വിദേശത്തേക്ക് പോകുമ്പോൾ ചിന്തിക്കണം, സുരക്ഷിതമായ സ്ഥലത്തേക്കാണോ ഞാൻ പോകുന്നത്? ഈ പറയുന്ന വാഗ്ദാനങ്ങളൊക്കെ അവിടെ പാലിക്കപ്പെടുന്നു? ഉറപ്പാക്കിയിട്ട് വേണം പോകുന്നുണ്ടെങ്കിൽ അവിടെ ഉറപ്പാക്കിയിട്ട് വേണം പോകാനായിട്ട്. അല്ലാതെ ഒത്തിരി പേര് വിഷമിക്കുന്നുണ്ട്, അവിടെ ചെന്ന് കഴിയും വിഷമിക്കുന്നു. ആരും വിദേശത്ത് പോകരുതെന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെ പറയാൻ സാധിക്കത്തില്ല. പക്ഷെ എല്ലാവരും പോകരുത്. ഈ ഇവിടുത്തെ കുടുംബം ഇല്ലാതാകുന്ന രീതിയിൽ അതിനെ ഇല്ലാതാക്കിക്കൊണ്ടുള്ള ഒരു ഉപദേശ ഭ്രമം ഒരിക്കലും നമുക്ക് നല്ലതല്ല. അതാ ഞാൻ പറയുന്നത്, കൂടുതൽ മക്കളുണ്ടാകണം.
ഒന്നോ രണ്ടോ പേര് പോയാൽ ഇവിടെ ബാക്കി ഇവിടെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. ഇവിടെ ജീവിക്കാൻ നമ്മൾ അവസരം കണ്ടെത്തണം, നമ്മൾ അധ്വാനിക്കണം. ഇത് നമ്മുടെ നാടാണ്, നമ്മുടെ മാതൃരാജ്യമാണ് ഇന്ത്യ. ഭാവിയിൽ ഒത്തിരിയധികം സാധ്യതകളുള്ള ഒരു രാജ്യമാണ് ഇന്ത്യ. വിദേശ രാജ്യങ്ങൾ ഇന്ത്യയിലേക്ക് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഭാവിയിൽ നമ്മൾ ഇന്ത്യ വിട്ടു പോകാൻ ശ്രമിക്കുന്നു. അതുകൊണ്ട് നമ്മുടെ നാട് നമ്മുടെ കൂടിയാണ്. നമുക്കും ഇവിടെ ജീവിക്കണം, ജീവിച്ച് വിജയിക്കണം, നമുക്ക് സാധിക്കും. അതിന് അധ്വാനശീലം വേണം, പരസ്പര സഹായം വേണം, പരസ്പരം സപ്പോർട്ട് ചെയ്യാൻ സാധിക്കണം. അലസത ആണ് പെട്ടെന്ന് ഒരു കാര്യം സാധിക്കാൻ, അലസനായിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് കാര്യം സാധിക്കാൻ വേണ്ടി പോയാൽ കാര്യം നടക്കുകയില്ല. മറ്റു പലരും സാധിക്കുന്നുണ്ട് ഇവിടെ ആയിരുന്നുകൊണ്ട് തന്നെ. ഇങ്ങനെയുള്ള നമ്മുടെ ജീവിതത്തെ കുറിച്ച് വസ്തുനിഷ്ഠമായിട്ട് വിലയിരുത്തലുകൾ നടത്തണം. ഏതായാലും ഈ കൂട്ടായ്മ അങ്ങനെ പരസ്പരം ശക്തിപ്പെടുത്തുവാനും പ്രോത്സാഹിപ്പിക്കാനും ഒക്കെയുള്ള ഒരു കൂട്ടായ്മയാകട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. അതുപോലെ തന്നെ ഇത് പരസ്പരം പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബ കൂട്ടായ്മയാകണം. പരസ്പരം പ്രാർത്ഥിക്കുന്ന, എനിക്ക് തോന്നുന്നു നമുക്ക് ഇന്ന് നിങ്ങൾ തിരിച്ചു പോകുന്നതിന് മുമ്പേ ഇവിടെ വന്നിരിക്കുന്ന കുടുംബങ്ങളെ പരസ്പരം പ്രാർത്ഥിക്കുന്ന രണ്ട് കുടുംബങ്ങൾ, പരസ്പരം രണ്ട് കുടുംബങ്ങൾ തമ്മിൽ ഒന്ന് ബന്ധപ്പെട്ടിട്ട് അത് ഉറപ്പാക്കിയിട്ടുണ്ട് പോകാനായിട്ട്. ഒരു കുടുംബം മറ്റൊരു കുടുംബത്തിന് വേണ്ടി, ആ കുടുംബം ഈ കുടുംബത്തിന് വേണ്ടി, അങ്ങനെ ഈ രണ്ട് കുടുംബങ്ങൾ ഒന്ന് ബന്ധപ്പെട്ട് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അങ്ങനെ അവരെ തിരിച്ചു. അങ്ങനെ പരസ്പരം പ്രാർത്ഥിക്കുന്ന ഈ രണ്ട് കുടുംബങ്ങൾ ആരൊക്കെയാണെന്ന് നിർണയിച്ചിട്ട് ഇന്ന് തിരിച്ചു പോകണം. അത് നിങ്ങളെ ഓർത്തിരിക്കുകയും ചെയ്യണം. ആ കുടുംബങ്ങൾ ഏതാണ്, എവിടുന്നാണ്, അങ്ങനെ ഒരു ബന്ധം ഉണ്ടാകണം. പ്രാർത്ഥനയുടെ ഒരു ബന്ധം, അത് വളരെ ഫലപ്രദമാണ്. നിങ്ങൾക്ക് ആ തരത്തിൽ പരസ്പരം പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങൾ, മക്കളും പ്രാർത്ഥിക്കണം, മാതാപിതാക്കളും പ്രാർത്ഥിക്കണം, പരസ്പരം പ്രാർത്ഥിക്കണം. പിന്നെ പറ്റുന്നതുപോലെയൊക്കെ പരസ്പരം സഹായിക്കാൻ കഴിവുള്ളവർ പരസ്പരം സഹായിക്കുക. മറ്റേ ഏതെല്ലാം തരത്തിലുള്ള സഹായങ്ങൾ വേണ്ടി വരുന്നു. അങ്ങനെയൊക്കെ അങ്ങനെ ഒരു കൂട്ടായ്മ, പങ്കുവയ്ക്കുന്ന ഒരു കൂട്ടായ്മ ആകണം നമ്മൾ. അപ്പോഴാണ് ഈ ദൗത്യം വിജയിക്കുക. അത് നമുക്ക് പരസ്പരം സപ്പോർട്ടാണ്. ഒറ്റപ്പെട്ട് ജീവിക്കുന്ന ഒരവസ്ഥ നമുക്ക് ഇനി ഉണ്ടാകാൻ പാടില്ല. ഇത് നമ്മൾ കൂടുതൽ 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 ഇപ്പോഴത്തെ ഒരു പ്രവണത ഒറ്റപ്പെട്ട് എൻ്റെ കുടുംബം, എൻ്റെ കാര്യം, അത് പറഞ്ഞിട്ട് ഞാൻ എൻ്റെ കാര്യം മാത്രം, കുടുംബത്തിൽ മാതാപിതാക്കൾ പ്രായമായ അവരെ പോലും വേണ്ടെന്ന് വയ്ക്കുന്ന മക്കൾ വളരെ സ്വാർത്ഥപരമായ ഒരു മനോഭാവത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് ഇന്നത്തെ സമൂഹം.
തനിക്ക് ഇഷ്ടമുള്ള കാര്യത്തിന്റെ പുറകെ പോവുക. അതുകൊണ്ടാണ് ചിലപ്പോൾ ചില കുടുംബങ്ങളിൽ കേൾക്കുന്ന വേദനാജനകമായ അവസ്ഥ. മാതാപിതാക്കൾ താലോലിച്ച് അധ്വാനിച്ച് വളർത്തിയ ചില മക്കൾ ഒരു സുപ്രഭാതത്തിൽ ആരുടെയും പുറകെ ഇറങ്ങിത്തിരിക്കുന്നു. തലേദിവസം രാത്രി വരെ ഈ കാര്യമൊന്നും അറിഞ്ഞിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ മകളെ കാണുന്നില്ല, ആരുടെ പുറകെ ഇറങ്ങിപ്പോയിരിക്കുന്നു. ഇങ്ങനെയുള്ള കുടുംബ ബന്ധങ്ങളല്ല നമുക്ക് വേണ്ടത്. സ്വന്തം കാര്യം, സ്വന്തം താല്പര്യങ്ങൾ എന്താ പറയാ മാത്രം പുറകെ പോവുക. അപ്പോൾ നല്ല അയൽക്കാരായിട്ട് മാറണം. നല്ല അയൽബന്ധങ്ങളുണ്ടാകണം, നല്ല വ്യക്തിബന്ധങ്ങളുണ്ടാകണം. പരസ്പരം വഞ്ചിക്കുന്ന വ്യക്തിബന്ധങ്ങളല്ല, നിഷ്കളങ്കമായ സ്നേഹത്തിലും ദൈവവിശ്വാസത്തിലും ധാർമ്മികതയിലും അധിഷ്ഠിതമായ നല്ല വ്യക്തിബന്ധങ്ങൾ രൂപം കൊള്ളണം, നല്ല കുടുംബ ബന്ധങ്ങൾ രൂപം കൊള്ളണം. ഈ ലോകത്തിന്റെ മാത്രം സുഖവും സന്തോഷവും അന്വേഷിച്ചു പോകുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണം. അങ്ങനെയൊക്കെ വിശുദ്ധമായ ജീവിതം നയിക്കുന്ന ഒരു കുടുംബങ്ങളുടെ ഒരു കൂട്ടായ്മയാകട്ടെ ഈ ഹോളി ഫാമിലി ഫ്രട്ടേണിറ്റി എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.